ഞാനൊരു കാര്യം പറയാം. ബീഹാറിലെ പിപ്ര മണ്ഡലം, ഈ പിപ്ര മണ്ഡലത്തില് 319-ാം നമ്പർ ബൂത്ത്, അതായത് ഗലിപ്പൂർ വില്ലേജിലെ 319-ാം നമ്പർ ബൂത്തില് ശിവനാഥ് ദാസ് എന്ന് പറയുന്ന ഒരാളുടെ വീടുണ്ട്. ആ വീട്ടില് 509 വോട്ട് ചേർത്തിട്ടുണ്ട്. എത്ര വോട്ട്? 509 വോട്ടാണ് ചേർത്തിരിക്കുന്നത്. ആ വീട്ടിൽ ആരൊക്കെയാ താമസിക്കുന്നറിയാവോ? മാഞ്ചി സമുദായക്കാര്, മുസാഹർ ജാതിക്കാര്, ബ്രാഹ്മണുണ്ട്, ബനിയ ഉണ്ട്. അതായത് പട്ടികജാതിക്കാരുണ്ട്, OBCക്കാരുണ്ട്, ബ്രാഹ്മണരുണ്ട്. എന്തൊരു സമത്വ സുന്ദരമായ നാടാണ് നോക്കൂ. എന്തൊരു ജനാധിപത്യ സംവിധാനമാണ്. രണ്ട് മുറി വീട്ടിൽ 509 ആളുകളുണ്ട്. അവരിൽ ബ്രാഹ്മണരുണ്ട്, അതുപോലെ തന്നെ പട്ടികജാതിക്കാരുണ്ട്, OBCക്കാരുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിവൈസ്ഡ് വോട്ടർ പട്ടികയിലെ കണക്കാണ് കേട്ടോ, വോട്ടർമാരുടെ ലിസ്റ്റിലാണ് ഇതുള്ളത്. അതായത് ശിവനാഥ് പ്രസാദ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ ഗലിപ്പൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലെ 319-ാം നമ്പർ ബൂത്തില് 509 വോട്ട് ചേർത്തിരിക്കുന്ന വോട്ടർ പട്ടികയിൽ, ആ വോട്ടർ പട്ടികയിലാണ് ഇത്രയും ഈ വ്യത്യസ്ത ജാതിക്കാരൊക്കെ തന്നെ ഒരുമിച്ച് താമസിക്കുന്നതെന്ന് പറയുന്നത് ബീഹാറിലെ. ഇനി അതേ ഗ്രാമത്തിൽ തന്നെ 320-ാമത്തെ ബൂത്ത്, ആ ബൂത്തിൽ അജയ് കുമാർ ജാ എന്ന് പറയുന്ന ആളുടെ വീട് 459 വോട്ട് ചേർത്തിട്ടുണ്ട് ഇതേപോലെ തന്നെ. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇങ്ങനെ ഉള്ള ഒരുപാട് അലിഗേഷൻസ് വരുമ്പോൾ, ഇതുപോലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന്റെ ഒരു വസ്തുത പരിശോധിക്കാനുള്ള ഒരു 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 ബാധ്യതയില്ലേ, ഒരു ഉത്തരവാദിത്വമില്ലേ, ഭരണഘടനാപരമായ ഉത്തരവാദിത്വമില്ലേ? തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ആകെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളല്ലേ പുറത്തു വരുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാര്യം കൂടി പറഞ്ഞു.